പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ്, എല്ലാം എല്ലാ യാത്രകൾ എല്ലാ മനുഷ്യനും ആരംഭിക്കുന്ന ദിവസമാണത്. ഇപ്പോൾ ജീവിതത്തിന് വല്ലാത്ത തിരക്ക് കയറിയിട്ടുണ്ട്. എല്ലാവർക്കും വിദ്യാഭ്യാസ കാര്യങ്ങൾക്കാണ് തിരക്ക്. അതുപോലെ തന്നെ മഴയ്ക്ക് മുമ്പ് ചെയ്തു തീർക്കേണ്ട എമർജൻസി കാര്യങ്ങളുണ്ട്. വീട് പണിയുന്നവരുണ്ട്, പെയിൻ്റ് അടിക്കുന്നവരുണ്ട്, അതുപോലെ ഓരോ സാധനങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള എല്ലാവരുടെയും വർക്കുകളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കാലവിളംബം വരുത്തുക എന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതല്ലെന്ന് പറഞ്ഞല്ലേ ആ വചനം അനുസ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു ഈശോയെ. കർത്താവ്, എത്രയും വേ താമ എത്രയും വേഗം ഒരു വിഷയം നടക്കേണ്ട വിഷയങ്ങൾക്ക് ആവശ്യമായ അനുതാരികളെ നീ ഇപ്പോൾ ക്രമീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ. കർത്താവ്, വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന ബന്ധനങ്ങളെ, അവരെ തരാതെ പിടിച്ചു വച്ചിരിക്കുന്ന പണം, തരാതെ പിടിച്ചു വച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, തരാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളെ മനസ്സ് മടുപ്പിച്ചുകൊണ്ട് നമ്മളെ മാനസികമായി പീഡിപ്പിക്കുന്ന അവസ്ഥകൾ യേശുക്രിസ്തു ഉന്നതമായ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ നീ ഈശോനാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. നിൻ്റെ യാത്രയിൽ, ഇന്നത്തെ യാത്രയിൽ നിൻ്റെ വലത്തും ഇടത്തും, വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണം ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, കാലാവസ്ഥകൾ പ്രതികൂലമായി വരുന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥകളിൽ നിൻ്റെ സ്ഥാകര സ്ഥാഗമ സ്ഥാവര ജംഗമ വസ്തുക്കൾ, നിൻ്റെ ജീവിതത്തിൻ്റെ കാലാ പ്രതികൂലമായ കാലാവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവിതാവസ്ഥകൾ അങ്ങനെയെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും നിന്റെ ജീവിതം സമാധാനപൂർണ്ണമാക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ തൊഴിലിനെ ഈശോ ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ യാത്ര കർത്താ നിൻ്റെ യാത്രകളെ കർത്താവ് ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ലക്ഷ്യങ്ങളെ കർത്താവ് ആശീർവദിക്കട്ടെ. നിൻ്റെ യാത്ര, നിൻ്റെ മക്കളെക്കുറിച്ചുള്ള ആവകല ആവലാതികൾ, മക്കൾക്ക് വേണ്ടിയുള്ള നിൻ്റെ ഒരുമ്പിട്ടിറങ്ങുന്ന അവസ്ഥകൾ, അതിൽ നിന്നുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും മാറുകയും നിൻ്റെ എല്ലാ ഉദ്യമങ്ങളും കർത്താവ് ശുഭമാക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിനും ആമേൻ. രോഗങ്ങൾ, പീഡകൾ, രോഗപീഠകൾ, മനസ്സ് പതറിപ്പോകാതെ രോഗപീഠകൾ അതിജീവിച്ചുകൊണ്ട് നീ അതിനെല്ലാം ദൈവം നാമ മഹത്വത്തിന് വേണ്ടി കരയേറ്റാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ എന്തെങ്കിലും ഒന്ന് നെഗറ്റീവ് സംഭവിച്ചാൽ ഉടനെ എന്ത് പ്രാർത്ഥിക്കണമെന്നാണ് നമ്മൾ ഇന്നലെ കണ്ടത്. യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തെട്ടിലെ എന്താണ് പിതാ ഈശോ എന്താ പ്രാർത്ഥിച്ചത്? പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പം പെട്ടെന്ന് റെസ്പോണ്ടിങ് ആയി. എന്താണ്? ഇത് ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും. അപ്പം ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടത് എന്താണ്? മഹത്വമാണ് ദൈവപൈതലിനെ. അത് അതുകൊണ്ടാണ് ഈ ഈ മഹത്വം കിട്ടിയ ഒരു കാലത്ത് അതിനെക്കുറിച്ചുള്ള ഓർമ്മ പത്ത് വർഷം എപ്പോഴും സൂക്ഷിച്ചു വെക്കും. അത് ഞങ്ങളെ ഞങ്ങൾ എല്ലാം മറന്നാലും പത്ത് വർഷം ഒരു കാര്യം മറന്നില്ല. എന്താണ്? ഞങ്ങളും അവൻ്റെ കൂടെ മഹത്വത്തിൻ്റെ മറുരൂപ മലയിലുണ്ടായിരുന്നു. രണ്ട് പത്രോസിൻ്റെ ഒന്ന് പതിനേഴ്.
പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും മഹത്വവും അവൻ സ്വീകരിച്ചു.
പിതാവ് ദൈവത്തിൽ നിന്ന് ബഹുമാനവും മഹത്വവും അവൻ സ്വീകരിച്ചു. അപ്പം ദൈവത്തിൽ നമ്മൾ സ്വീകരിക്കണ ബേസിക്കായിട്ട് എന്താണ്? ബഹുമാനവും മഹത്വമാണ്. അത് മറന്നു പോകരുത്. ദൈവം നമ്മൾ ബഹുമാന ബഹുമാനിതനായിട്ടും മഹത്വമുള്ളവനായിട്ടും കാണാൻ വേണ്ടിയാണ് പലപ്പോഴും വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളെ ദൈവം കൊണ്ടുപോണത്. ആ
ഇവൻ എൻ്റെ പ്രിയപുത്രൻ,
ആ അതെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവനെൻ്റെ പ്രിയപുത്രനാണ്,
ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം മഹിമപ്രാഭവത്തിൽ നിന്ന്
ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം ആ മഹിമ പിതാവിൻ്റെ മഹിമ പ്രാഭവത്തിൽ നിന്ന്
അവന്റെ അടുത്തു വരികയും ചെയ്തു.
അവൻ്റെ അടുത്ത് വരികയും ചെയ്തു.
സ്വർഗത്തിൽ നിന്നുണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടു.
സ്വർഗത്തിലുണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടു.
എന്തെന്നാൽ ഞങ്ങളും അവന്റെ കൂടെ വിശുദ്ധ മലയിൽ ഉണ്ടായിരുന്നു.
എന്തെന്നാൽ ഞങ്ങളും അവൻ്റെ കൂടെ വിശുദ്ധ മലയുണ്ടായിരുന്നു. ഈ ഒരു വിശുദ്ധ വല്ലാ ഒരു വല്ലാത്ത മലയാണിത്.
ആകാശം ഇങ്ങനെ സ്വർഗം ഇങ്ങനെ തൊട്ട് നിൽക്കണ ഉരുമി നിൽക്കുന്ന ഒരു മലയാണ്. ഞാൻ ആ മലയിൽ പോയതാണ്. എനിക്ക് ജീവിതത്തിൽ ഓർമ്മ മറക്കാത്ത ഒരു അനുഭവമാണത്. കർത്താവിൻ്റെ മറുവ മലയിൽ ഉച്ചിയിലൊരു പള്ളിയുണ്ട്, കർത്താവ് മഹത്വപ്പെട്ട സ്ഥലത്ത്. ഞാൻ അന്ന് മുതലൊക്കെ എപ്പോഴും ഈ മഹത്വത്തെക്കുറിച്ച് ഒത്തിരി ഞാൻ പറയുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മൾക്ക് ദൈവത്തിൽ നിന്ന് ഇക്കാലത്തും വരാൻ പോകുന്ന കാലത്തും ആവശ്യമായത് എന്താണ്? അത് മഹത്വമാണ്. ഈശോയ്ക്കും ലഭിച്ചിരുന്ന മഹത്വമാണ്. നമ്മൾ അതിൻ്റെ സ്ഥാനത്ത് വേറെ ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചിട്ട് മഹത്വത്തെ നമ്മൾ മങ്ങലേൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ദൈവം നമ്മുടെ അറിവില്ലായ്മ കാരണം ദൈവം എപ്പോഴും അങ്ങനെ ക്യാഷ് ആൻഡ് കൈൻഡായിട്ട് നമ്മൾ ഇടപെട്ടിട്ട് ചെറിയ കാര്യങ്ങൾ തമ്പുരാനായിട്ട് അങ്ങനെ ജീവിക്കും. എപ്പോഴും നാം മനസ്സിലാക്കേണ്ടത് ഈ സാധാരണ മനുഷ്യന്മാരില്ലേ, സാധാരണ മനുഷ്യന്മാരെന്ന് പറയണത് ഇപ്പം എന്തിനാണ് പ്രാർത്ഥിക്കണത്? എനിക്ക് ഇപ്പം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നല്ലേ പറയണത്. ചില പ്രാർത്ഥിക്കാത്ത പറയണത് ആ നിങ്ങൾ പോയി പ്രാർത്ഥിക്ക്, എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പറയുക. എന്നുവെച്ചാൽ ഇവരെന്തോ കാര്യത്തിന് വേണ്ടിയാണ് ദൈവദൃശ്യനെ പ്രാർത്ഥിക്കണമെന്നാണ്. അതല്ല, ദൈവമായിട്ടുള്ള ബന്ധം നിത്യമായൊരു ബന്ധമായത് കൊണ്ട് തന്നെ മഹത്വം എന്ന് പറയണത് ഇപ്പം നമ്മൾ ദൈവം തന്ന ബുദ്ധി കൊണ്ട് ആലോചിക്കുകയോ പഠിക്കുകയോ നല്ല റാങ്ക് വാങ്ങിക്കുകയോ നമുക്ക് എന്ത് വേണമെങ്കിലും വലിയ വീട് വെക്കുകയോ വാഹനം മേടിക്കുകയൊക്കെ ചെയ്യാം. ഇത് വലിയ ആനക്കാര്യമല്ല. പക്ഷേ നമ്മുടെ ആത്മാവിനെ പുണ്യപൂർണ്ണമാക്കുകയും മഹത്വപ്പെടുത്തുകയും നിത്യതയോടും കർത്താവിൻ്റെ കൂടെ ജീവിക്കുകയും ചെയ്യുന്നത് ദൈവത്തിൽ നിന്ന് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ എപ്പോഴും നീ കറക്ക് കുറുക്കൻ്റെ കണ്ണെപ്പോഴും കോഴിക്കൂട്ടിലായിരിക്കണം. എന്താണ് ദൈവത്തിൽ നിന്ന് മാത്രം കിട്ടാവുന്ന കാര്യം? എന്താണ്? മഹത്വമാണ്. അപ്പം അത് എപ്പോഴും നീ മഹത്വം അന്വേഷിക്കണം. കാര്യം ആറ് ദിവസമല്ലേ ഇസ്രായേൽ ജനത്തിന് ദൈവം പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പം നമ്മളെന്തുകൊണ്ടാണ് ഈ കാനായിലെ കല്യാണത്തിലെ നമ്മൾ ആറ് കൽഭരണിയൊക്കെ വെച്ചിരിക്കണത് എന്താ? അപ്പോൾ ദൈവം മഹത്വപ്പെടാൻ പോകുന്ന ആ മേഘത്തിൻ്റെ തന്നെ മഹത്വത്തിൻ്റെ തന്നെ വേറെ രൂപമാണ് വെള്ളം. മേഘത്തിൻ്റെ വേറെ രൂപമല്ലേ വെള്ളം? മേഘത്തിൻ്റെ തന്നെ ദ്രാവക രൂപമാണ് വെള്ളം. അതാണ് കാനായിലെ കല്യാണത്തിലെ ആറ് കൽഭരണികളെ. ഇത് ഏതാണ്? ആറ് ആറ് ദിവസം ദൈവം വെള്ളമായിട്ട് മേഘമായിട്ട് മഹത്വത്തിൻ്റെ മലയിലുണ്ടായിരുന്നതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ആ അതിനെ അനുസ്മരിക്കാൻ വേണ്ടിയാണ് താ പിതാവായ ദൈവത്തിൻ്റെ മഹത്വം ഏകജാതം സ്വീകരിക്കാനുള്ള സാധ്യത ഉണ്ടാക്കിയത് എന്താണ്? മറിയമാ ശരിക്കും. അതാണ് മറിയത്തെ നമ്മൾ മഹത്വത്തിൻ്റെ മാധ്യസ്ഥ എന്ന് വിളിക്കണത്.
മറിയം ചില്ലറ പുള്ളിയല്ല, നമ്മൾ പറയണ ആളൊന്നുമില്ല. പക്ഷെ മഹത്വത്തിൻ്റെ മാധ്യസ്ഥം അന്ന് വരെ മോശത്തിൻ്റെ കാലത്ത് ഒരു മഹത്വത്തിന് മാധ്യസ്ഥമില്ലായിരുന്നു. മറിയത്തിൻ്റെ കാലം വന്നപ്പോഴാണ് മഹത്വത്തിന് മാധ്യസ്ഥം വന്നത്. യോഹന്നാൻ രണ്ട് പതിനൊന്ന്.
യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന്
യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന്
പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ്
പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലയിലെ
ഗലീലിയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം.
കാനായി ചെയ്ത. അപ്പം ഇത് ഈ അത്ഭുതം. അപ്പം ഈ മഹത്വം വെളിപ്പെടുത്തി, ഏത് മഹത്വമാണ് വെളിപ്പെട്ടിരിക്കണമെന്ന് അറിയാവോ? അത് പുറപ്പാട് ഇരുപത്തിനാല് പതിനാറിലെ മഹത്വമാണ്.
കർത്താവിന്റെ മഹത്വം സീനായി മലയിൽ ആവസിച്ചു.
കർത്താവിൻ്റെ മഹത്വം സീനായ മലയിൽ ആഘോഷിച്ചു.
ആറു ദിവസത്തേക്ക് ഒരു മേഘം മലയെ മൂടിയിരുന്നു.
ആറ് ദിവസത്തേക്ക് ഒരു മേഘം മലയും മൂടിയിരുന്നു.
ഏഴാം ദിവസം മേഘത്തിൽ നിന്ന് കർത്താവ് മോശയെ വിളിച്ചു.
ഏഴാം ദിവസം മേഘത്തിൽ നിന്ന് കർത്താവ് മോശയെ വിളിച്ചു. അപ്പം മഹത്വത്തിൻ്റെ ആറ് ദിവസങ്ങൾ ഒടുവിലാണ് ദൈവം മഹത്വം വെളിപ്പെടുത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ദൈവത്തോട്, കർത്താവെ എന്നെ മഹത്വപ്പെടുത്താമെന്നല്ല, കർത്താവെ ഈശോ പ്രാർത്ഥിച്ചത് നിൻ്റെ നാമത്തെ, ഈശോയുടെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്, പിതാവേ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. എന്ത് സംഭവിച്ചാലും അങ്ങനെ പ്രാർത്ഥിക്കാവൂ. യേശു പ്രാർത്ഥിച്ച പ്രാർത്ഥന അതാണ്. സ്വർഗസ്ഥനായ പിതാവിനേക്കാൾ പവർഫുള്ളാണത്. എന്താണ്? പിതാവേ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അത് ജീവിത അതാത് ദിവസത്തെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിലേഷൻ റെസ്പോണ്ടിങ് ആണ്. എന്താണ് വായിച്ചത്? യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തെട്ട്.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണം.
അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും.
അപ്പോൾ സ്വർഗത്തിൽ നിന്ന് സ്വർഗമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇത് തന്നെയാണ് നമ്മളുടെ സ്വർഗസ്ഥനായ പിതാവ്, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. മത്തായി ആറ് ഒമ്പത്.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. കണ്ടോ, അത് തന്നെ സംഭവം. ഇപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് തന്നെയാണ്. അഥവാ സ്വർഗസ്ഥനായ പിതാവ്. സ്വർഗസ്ഥനായ പിതാവ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് സ്തുതിപ്പൊക്കെ ആയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. സ്തുതിപ്പിൻ്റെ പ്രാർത്ഥനയാണ്, യാചനാ പ്രാർത്ഥന എന്നൊക്കെ. അതൊന്നും അല്ല സംഭവം. ദൈവഹിതത്തിന് നമ്മൾ നമ്മളെ തന്നെ അങ്ങ് സബ്മിസീവ് ആക്കണതാണ്. അതുവഴിയാണ് ദൈവനാമം മഹത്വപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തെ നാമം മഹത്വപ്പെടുത്താൻ നമുക്കൊരു അവസരം കിട്ടിയിരിക്കുന്നത് നമ്മൾ സബ്മിസീവായിട്ട് ഉപയോഗിക്കണം. അതതിൻ്റെ അർത്ഥം. Thank you.
മാതാവിന് ആദ്യമേ തന്നെ ഏഹ്, ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ലാൻഡി ഡെൻസൺ. ഞാൻ അബുദാബിയിൽ നിന്നും വരുന്നു. ഏഹ്, ഞാൻ ഡിസംബർ ഏഹ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപതാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഏഹ്, ഇത് എൻ്റെ ഹസ്ബൻഡ് ഡെൻസൺ ആൻഡ് എൻ്റെ മൂന്ന് മക്കൾ Delna Rose, Delan John and Desna Maria. ഏഹ് ആദ്യമേ തന്നെ ഞങ്ങൾ ആദ്യ ആദ്യമേത്തെ ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരുവിധം കാര്യങ്ങളൊക്കെ എനിക്ക് ഈ ഒ- ഞാൻ ഞങ്ങൾ അബുദാബിയിൽ പോയിട്ട് ഇപ്പോൾ ഒന്നര വർഷത്തിനുള്ളിൽ ലീവിൽ വന്നി വന്നി വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടി. അത് മാതാവിനോടും തിരുക്കുമാരനോടും വന്ന് സാക്ഷ്യപ്പെടുത്താനാണ് സാക്ഷ്യപ്പെടുത്താനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ആദ്യമേ തന്നെ ഏഹ് ഞാൻ ഏഹ് ഉ- നിയോഗത്തിൽ എഴുതിയിരുന്ന എൻ്റെ മൂത്ത മകൾ ഡെൽന റോസിൻ്റെ അലർജിയുടെ പ്രോബ്ലമാണ്. അവൾ ജനിച്ച നാൾ മുതൽ അവൾക്ക് അലർജിയുടെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു, മരുന്നുകളൊക്കെ ചെയ്തു. പക്ഷെ അതൊന്നും അങ്ങനെ കുറച്ച് നാളത്തേക്ക് കുഴപ്പമുണ്ടാവത്തില്ല, പിന്നെ അങ്ങനെ ഏഹ് വീണ്ടും വരും. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് റിക്കവറി ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അബുദാബിയിൽ അവൾ ഒരു വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ അബുദാബിയിൽ പോകുന്നത്. പിന്നെ അവൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർമാരെ കാണിച്ചപ്പോൾ പറഞ്ഞു, അവർ ചിലപ്പോൾ പൊടിയുടെ അലർജിയാണോ അല്ലെങ്കിൽ എ സിയുടെ ആണോ എന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അലർജിക് ടെസ്റ്റ്, അങ്ങനെ എല്ലാ ടെസ്റ്റുകളും ചെയ്തു. പിന്നെ അഡിനോയിഡിൻ്റെ ആണോ എന്ന് അറിയത്തില്ല. അപ്പം മൂക്ക് എല്ലാം എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞു. പക്ഷേ ആര് ഡോക്ടർ പറഞ്ഞു ആ, പരമാവധി എ സിന്ന് ഒഴിവായി നിൽക്കുക, അല്ലെങ്കിൽ ഡസ്റ്റ് അടിക്കാണ്ടിരിക്കുക. പക്ഷേ ഞങ്ങൾ അബുദാബിയിൽ അങ്ങനെ ഇത് ഈ രണ്ട് പരിപാടിയും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ ഞാൻ ഉടമ്പടിയിൽ ഇവിടെ ഇവിടെ നിന്ന് എടുത്തതിന് ശേഷം അവിടെ ചെന്നതിന് ശേഷം എന്നും കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ പ്ര- അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിച്ച് കുഞ്ഞിൻ്റെ മൂക്കിലും തലയിലും എല്ലാം തൈലം തൂത്ത് വിശുദ്ധ തൈലം ഉം, ഉപ്പും വിശുദ്ധ ഉപ്പും കഴിച്ച് ആ, അങ്ങനെ ഒരു കു- ആദ്യത്തെ എൻ്റെ ഉടമ്പടി പൂർത്തിയാക്കുന്നതിന് മുമ്പ് കുഞ്ഞിൻ്റെ അസുഖം ഒരു ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഭേദമായി. ഇപ്പോൾ ഒന്നര വർഷം ആയി. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അവൾക്ക് കംപ്ലീറ്റ് ആയിട്ട്, അല്ലെങ്കിൽ എന്നും അവൾ രാവിലെ എഴുന്നേറ്റിക്കുമ്പോൾ സ്കൂളിൽ പോകണേക്കാൾ മുമ്പ് എന്നും ഡ്രോപ്സ് ഒക്കെ ഒഴിച്ച് രാവിലെ തന്നെ കണ്ണൊക്കെ ചുമന്ന് മൂക്കൊക്കെ ഇങ്ങനെ ഒരു ഒരു ബോക്സ് ടിഷ്യൂ വേണം കൊച്ചിന്, അത് ഒന്ന് ഫിനിഷ് ആവണമെങ്കിൽ. അപ്പോൾ കൊച്ചിന് നേരത്തെ ഓൾറെഡി അവിടെ സ്കൂളിൽ അഞ്ചര സിക്സ് തേർട്ടി ആകുമ്പോൾ ബസ് വരും. അപ്പോൾ ഇവരൊക്കെ ഫൈവ് ഓ ക്ലോക്ക് ആകുമ്പോഴേക്ക് എഴുന്നേറ്റ്, അപ്പോൾ നേരത്തെ എഴുന്നേക്കണം, കാരണം ഇതൊക്കെ ചെയ്ത് കണ്ണൊക്കെ റെഡ്നെസ് ഒക്കെ മാറിയിട്ട് വേണം കുഞ്ഞിന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വൽ- വൽ- വലിയൊരു സാക്ഷ്യമാണ് എനിക്കത് പറയാനുള്ളത്. പിന്നെ ഞാൻ എഴുതി വെച്ച നിയോഗത്തിൽ നടന്ന എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെയും കുഞ്ഞിൻ്റെയും മോൻ്റെയൊക്കെ കാര്യങ്ങൾ ഒരുവിധം സാധിച്ചു. അതുപോലെ അമ്മ മാതാവ് എന്ത് ചോദിച്ചാലും, ഒരു കുഞ്ഞു കാര്യം ചോദിച്ചാലും ഒരു നൂറ് കാര്യങ്ങളായിട്ടാണ് എനിക്ക് തരുന്നത്. വെറുതെ ചുമ്മാ ഇപ്പം എന്തെങ്കിലും ഞാൻ വെറുതെ ഇപ്പം ഓ അതൊന്നും എനിക്ക് കിട്ടത്തില്ല എന്നിങ്ങനെ വിചാരിക്കുമ്പോഴേക്കും പക്ഷെ അത് എങ്ങനെയൊക്കെയോ അത് ഒരു മാസം നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുതരും. അതുകൊണ്ട് കൃപാസന മാതാവിൻ്റെ അടുത്ത് എന്ത് മക്കൾ ചോദിച്ചാലും നമ്മൾ വിശ്വസിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ്, ഏഹ് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. ഞങ്ങളുടെ കുടുംബം ഏഹ് ഏഹ് ഈ ഉടമ്പടിയിലെ പ്ര- അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഏഹ് അവസാനം വരെ നിൽക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാം. ഹസ്ബൻഡിന് ഞാൻ എഴുതി വെച്ച നിയോഗമൊക്കെ സാധിച്ചു. പിന്നെ ഹസ്ബൻഡിന് സാക്ഷ്യങ്ങൾ പറയാനുണ്ട്.
എൻ്റെ പേര് ഡെൻസൺ, അബുദാബിയിൽ നിന്നാണ് വരുന്നത്. ആ, പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും പറഞ്ഞു തീരാത്ത നന്ദി പറയുന്നു. എനിക്ക് എട്ട് വർഷത്തോളമായിട്ട് കൊളസ്ട്രോളിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഞാൻ കൃപാസനത്തിൽ ജൂൺ പതിനെട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഉടമ്പടി എടുത്ത്. അതിനുശേഷം ഞാൻ ആ ഗുളിക തൊട്ടിട്ടേ ഇല്ല. ആകെ കഴിക്കുന്നത് ഇവിടുന്ന് കിട്ടുന്ന ത- തൈലവും ഉപ്പും പിന്നെ അതേമാതിരി ആ, തേനുമാണ് മാത്രം കഴിക്കുന്നത്. പൂർണ്ണമായിട്ടും ഞാൻ എൻ്റെ ഗുളിക മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ നിയോഗത്തിൽ ഞങ്ങൾ ഇവിടുന്ന് ഉട- ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം, വൈഫ് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് തിരിച്ച് അവ- അവിടെ ചെന്നതിന് ശേഷം ഒത്തിരി ഡിപ്രഷനിലായിരുന്നു ഞാൻ. സാമ്പത്തികമായിട്ടും അല്ലാതെയായിട്ട് ഒത്തിരി ഡിപ്രഷനിലായിട്ട് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. ലാസ്റ്റ് ഡോക്ടറെ കണ്ട്, ഡോക്ടർ ഗുളിക വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഗുളിക എടുക്കാമെന്ന് പറഞ്ഞു. ഗുളികയൊക്കെ മേടിച്ചു കൊണ്ടുപോയി. പക്ഷേ ഞാനത് ഉപയോഗിച്ചില്ല. ഞാനതിന് പകരം ഇവിടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന രാത്രി കിടക്കാൻ നേരത്ത് ചെല്ലും. എന്നിട്ടും ഉറക്കം വന്നില്ലെങ്കിൽ ഒരു കൊന്ത എത്തിക്കും, അങ്ങനെ ഉറങ്ങിപ്പോവും. ഇപ്പോൾ സ്ഥിരമായിട്ട് അതാണ് എൻ്റെ സ്ലീപ്പിംഗ് പിൽസ്. പിന്നെ എൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ട്, അവരിങ്ങനെ ഡ്രഗ്സിന് അടിമപ്പെട്ടൊരു മകനായിരുന്നു. കൂട്ടുകാരന് വേണ്ടി ഒരു നിയോഗം വെച്ചിരുന്നു. ആ നിയോഗത്തിൽ അവൻ നമ്മളിപ്പോൾ സിറ്റിയിൽ നിൽക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഉപയോഗങ്ങളുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ അവനൊരു അവിടെ കൂട്ടുകാരൻ അബുദാബിയിലാണുള്ളത്. അവനിങ്ങനെ ഒരു ട്രാൻസ്ഫർ കിട്ടിയ ഒരു ഐലൻഡിലേക്ക്, ഒരു മിലിറ്ററി ഏരിയ ആണ്. അത് കാരണം കൊണ്ട് അവൻ അതിൽ നിന്നൊക്കെ പൂർണ്ണമായിട്ടും മാറി. ഇത്രയൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ.
പിന്നെ ഞാൻ ബുർജിൽ ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഞാൻ പെയിൻ ക്ലിനിക്കിൽ വേദനിച്ച് വരുന്ന ആൾക്കാർക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുന്ന ഒരു ക്ലിനിക്കാണ് ഞങ്ങളുടെ. അപ്പോൾ വന്ന് ഓൾറെഡി അവർ ഒരുപാട് വേദനയോട് കൂടിയാണ് ആ ക്ലിനിക്കിലേക്ക് വരുന്നത്. നട്ടെല്ല് വേദന, കഴുത്ത് വേദന, അങ്ങനെ ഒരുപാട് വേദനകളോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനാണ് അവിടെ എടുക്കുന്നത്. അത് എടുത്ത് എടുക്കുമ്പോൾ വലിയ നീഡിൽ വെച്ച് നട്ടെല്ല് കുത്തുന്ന സൂചി വെച്ചിട്ടാണ് ഡോക്ടർ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അസിസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ആ വേദനിച്ച് വീൽ ചെയറിലൊക്കെ ആയിരിക്കും വരുന്നതൊന്നും നടക്കാൻ പോലും കുനിഞ്ഞ് തണ്ടലൊക്കെ വിലങ്ങിയിട്ട് വരുന്ന പേഷ്യൻസ് ആയിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ കയ്യിൽ എപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഒരു ലാമിനേറ്റ് ചെയ്തൊരു ഷീറ്റുണ്ട്. അപ്പോൾ അതിൽ നോക്കി അതിൽ മനസ്സിൽ പ്രാർത്ഥിച്ച്, കാരണം എല്ലാവർക്കും ഇഞ്ചക്ഷൻ എടുത്ത് അമ്പത് ശതമാനം ഓക്കെയാണ്, അമ്പത് ശതമാനം റിക്കവറി അത് ഒരേ അവരുടെ ബോഡി അനുസരിച്ചിരിക്കും. അപ്പോൾ അവരോട് പ്രാർത്ഥിക്കും, കാരണം അവർ ഓൾറെഡി വേദനിച്ച് വന്നിട്ട് വീണ്ടും ഈ ഇത്ര വലിയ നീഡിൽ കുത്തുമ്പോൾ അവർക്കുള്ള ആ വേദനയും കൂടി സഹിച്ചിട്ട് പിന്നെയും വേദന കുറവില്ലെങ്കിൽ അവസ്ഥ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പിറ്റേ ദിവസം വരുമ്പോൾ അവർ ഫോളോ അപ്പിന് വരുമ്പോൾ ഒരുപാട് ആശ്വാസമായി, അവർ ഒരുപാട് thanks പറയാറുണ്ട്. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കുഞ്ഞു മോളെടുക്ക് പറയാനുണ്ടായ സാക്ഷി എന്ന് പറയുന്നത്, രണ്ട് വയസ്സിൽ അവളുടെ പല്ല് നാലെണ്ണം ചോക്ലേറ്റൊക്കെ കഴിച്ചെടുത്ത് കളഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ആറ് വയസ്സാവാറായിട്ടും കുഞ്ഞിന് പല്ലൊന്നും വരുന്നില്ല. അത് മിൽക്ക് ടീത്ത് വന്ന് സാധാ വരുന്ന പല്ലാണെന്ന് വിചാരിച്ച് ഞങ്ങൾ വെച്ചു. പക്ഷെ ഞങ്ങൾ ഉടമ്പടിയിൽ എടുത്തതിന് ശേഷം ആൾ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ എന്നും ഒരു ഒരു മാസത്തോളം കണ്ടിന്യൂസ് കുഞ്ഞിൻ്റെ പല്ലുമ്മ വിശുദ്ധ തൈലം തേച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ഫ്രണ്ടിലെ രണ്ട് വലിയ ടീത്ത് അത് മുഴുവനായിട്ടും പൂർണ്ണ വളർച്ചയിൽ വന്നു. കാരണം വളരെ വൃത്തി ഒരു ഇതായിരുന്നു. കാരണം നാല് പല്ലില്ലാണ്ട് ചിരിക്കുമ്പോഴൊക്കെ ഭയങ്കര ഇതായിരുന്നു അവൾക്ക്. അപ്പോൾ അത് അത് സാക്ഷ്യപ്പെടുത്താനാണ് കുഞ്ഞ് ഇവിടെ സാക്ഷ്യം പറയണമെന്നൊക്കെ പറഞ്ഞ് റെഡിയായിട്ട് വന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇവളവൾക്ക് ഇപ്പോൾ പേടിയായിട്ടാണ് പറയാത്തത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, പിന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ഇന്നൊന്നും പറഞ്ഞാൽ തീരാത്ത അത്ര അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
പിന്നെ ആത്മീയമായിട്ട് ഉടമ്പടിയിൽ വന്നതിന് ശേഷം ഒരുപാട് കൊന്തകൾ ചെല്ലാനും അതുപോലെ ഞങ്ങൾ അവിടെയെന്ന് വെച്ചാൽ പള്ളിയിൽ എന്നൊന്നും പോകാനായുള്ള ഒരു സാഹചര്യം ഞങ്ങൾക്കില്ല. കാരണം ഡ്യൂട്ടി തുടങ്ങുന്നത് ഏഴ് മണിക്കാണ്, അവിടെ കുർബാന ആറരയ്ക്കാണ്. പിന്നെ രാവിലെ പിള്ളേരെ സ്കൂളിൽ വിടണം, അവിടുത്തെ സാഹചര്യങ്ങളനുസരിച്ച് അതിനുള്ളതില്ല. പിന്നെ കഷ്ടപ്പെട്ടാൽ നമുക്ക് പോകാൻ പറ്റും, അങ്ങനെ പോകുന്നവരുണ്ട്. അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആഴ്ചയിൽ ഞങ്ങളിപ്പോൾ കുർബാന മുടക്കാറില്ല. അതുപോലെ കുമ്പസാരം എന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങൾ ഈസ്റ്റർ, ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുമ്പോൾ കുമ്പസാരിച്ച് അങ്ങനെയാണ് അങ്ങനെ ഒരു ഗൾഫുകാരുടെ ഒരു ഇത്. പക്ഷേ ഞങ്ങൾ ഇത് ഉടമ്പടിയിലായതിനു ശേഷം ഞങ്ങൾക്ക് മാസത്തിൽ ഒരു ദിവസമെങ്കിലും പോയി കുമ്പസാരിച്ചില്ലെങ്കിൽ അത് ഇംഗ്ലീഷ് ആയിക്കോട്ടെ മലയാളം ആയിക്കോട്ടെ, എനിക്കും അതെ ഹസ്ബൻഡിനും അതെ ഒരു സമാധാനമില്ല. അപ്പം അങ്ങനെ കൂടുതൽ ദൈവത്തോട് അടുക്കാനായിട്ട്, അതുപോലെ ചെറുപ്പം മുതൽ മാതാവിൻ്റെ വിശ്വാസത്തിലുള്ളൊരു മകളായിരുന്നു ഞാൻ. കാരണം ഡാഡിയും മമ്മിയൊക്കെ അതുപോലെ പള്ളിയിൽ പോകാൻ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. ഒരു ദിവസം പോലും പള്ളിയിൽ മുടങ്ങാണ്ട് ഞങ്ങളെ വിടുമായിരുന്നു. നിർബന്ധിച്ചാലും അന്നൊന്നും അങ്ങനെ അത്ര ഇതില്ലെങ്കിലും വിടുമായിരുന്നു. പക്ഷേ ഇപ്പം അതിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ മാതാവിനോടുള്ള ആ ചെറുപ്പത്തിലുള്ള വിശ്വാസം കൃപാസന മാതാവിനെ കിട്ടിയപ്പോൾ അത് ഇരട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ എന്നെക്കാളും കൂടുതലായിട്ട് എൻ്റെ ഹസ്ബൻഡാണ് കൂടുതൽ ഭക്തിയിൽ വന്നേക്കുന്നത്. കാരണം ആളാണ് കൂടുതൽ പ്രാർത്ഥനകളെല്ലാം ഇവിടെ പറയുന്ന പോലെ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും എന്നെക്കാളും കൂടുതലായിട്ട് ചെയ്യുന്നത്. അങ്ങനെ ആൾക്കായാലും ഒത്തിരി പ്രാർത്ഥിക്കാനും ബൈബിള് വായിക്കാനും, ബൈബിളൊക്കെ ആൾ ഒരുവിധം ഫസ്റ്റ് ഇത് തുടങ്ങി ഒരു ഹാഫ് വരെ വായിച്ച് ഒരുവിധം കഴിഞ്ഞു. ആളിങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഓരോ ദിവസം എന്നെക്കാളും കൂടുതൽ ആൾക്ക് സമയം കിട്ടുന്നുണ്ട്. എൻ്റെ ടൈമല്ല ആളുടെ ടൈം. അപ്പോൾ ആൾ ഒത്തിരി വായിക്കുന്നുണ്ട്. ആൾ ആത്മീയമായിട്ട് ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട്. ഞാനും അങ്ങനെ മാതാവിനോട് കൂടുതൽ അടുക്കാനും പിന്നെ പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് കുടുംബത്തിൽ വളരെ സമാധാനമാണ് ഇപ്പോൾ കിട്ടുന്നത് മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ. എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും ഫിനാൻഷ്യലി ആയാലും നമുക്ക് ഇപ്പോൾ ജോലി സ്ഥലത്ത് നമുക്ക് സ്ട്രെസ്സ് എന്ത് വന്നാലും മാതാവിൻ്റെ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ അടുപ്പിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ അതിനൊരു സമാധാനം ആ ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടിയിരിക്കും. അത് ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതെല്ലാം പറയാൻ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ വേറെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ പാവങ്ങളെന്ന് പറയാൻ ഞങ്ങൾക്ക് ഇവിടെയൊന്നും കാണുന്ന പോലെ അങ്ങനെ പാവങ്ങളെയൊന്നും കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെയുള്ളത് ഈ ബിൽഡിങ്സൊക്കെ പണിയുന്ന ചേട്ടന്മാർ വെയിലത്തൊക്കെ നിന്ന് അവിടെ ഇങ്ങനെ കോൺട്രാക്ട് കൊടുത്ത് അവരാണ് കുറേ കുറച്ച് പേര് അവിടെ ഉള്ളത് ഞങ്ങൾക്ക് കൊടുക്കാം. പിന്നെ അങ്ങനെയൊന്നും ഫുഡ് കൊണ്ട് കൊടുക്കാൻ അവിടെ അലൗഡ് അല്ല, അറബികളല്ലേ അവിടുത്തെ, അവർ അങ്ങനെ നമുക്ക് സമ്മതിക്കില്ല. അവർ അതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മളെ ഇത് പ്രശ്നമാക്കും. അപ്പം ഞങ്ങൾ ഇങ്ങനെ ബിൽ എല്ലാ മാസവും അവർക്ക് ഫുഡ് അത്യാവശ്യം ഞങ്ങളുടെ ഒരു എമൗണ്ട് ഞാനത് മാതാവിനോട് പറഞ്ഞ് ഉടമ്പടിക്ക് ശേഷം ഉടമ്പടിയിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തു തുടങ്ങിയത്. അതുവരെ ഞങ്ങളങ്ങനെ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കും നമ്മളെ കൊണ്ട്, പക്ഷെ അതങ്ങനെ ഒരു നിയോഗമായിട്ടെടുത്ത് അങ്ങനെ ഇതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട്. ഇപ്പം ഒരു മാസം അത്ര പേർക്ക് ഫുഡ് കൊടുത്താൽ ഞങ്ങൾക്ക് ആ ഒരു മാസം ചിലപ്പോൾ മൂന്ന് പേര് അവിടെ പഠിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഫിനാൻഷ്യലി പിന്നെ ഞങ്ങളുടെ വീട് പണിതു, മാതാവ് വീട് പണിതു തന്നു. ഫിനാൻഷ്യലിയും കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. പക്ഷെ അതിനൊക്കെ എല്ലാം അതായത് ഹൗസിംഗ് ലോണും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഈ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഒരു മുട്ടും വന്നിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ നാട്ടിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വർഷം കൂടുമ്പോഴാണ് ഞങ്ങൾ നാട്ടിൽ വരാറ്. ഇപ്പോൾ ഒന്നര വർഷത്തിനുള്ളിൽ ഞങ്ങൾ നാട്ടിൽ വന്നു. ഞങ്ങളുടെ ബ്രദർ വരുന്നുണ്ട്. അപ്പം അങ്ങനെ നാട്ടിൽ വരാൻ ഞങ്ങൾക്ക് ശരിക്കും ഫിനാൻഷ്യലി ടൈറ്റ് ആയിരുന്നു. കാരണം പിള്ളേരുടെ വെക്കേഷനും പിള്ളേരുടെ സ്കൂൾ ഫീസ് അങ്ങനെ ഒരുപാട് ചിലവുകളുണ്ട് അവിടെ. പക്ഷെ ഞങ്ങൾ രണ്ടുപേര് ജോലി എടുത്താൽ പോലും ഞങ്ങളെക്കൊണ്ട് താങ്ങാൻ പറ്റാത്ത ചിലവുകളുണ്ട്. പക്ഷെ നമ്മൾ മാതാവിൻ്റെ കൃപയാൽ എല്ലാം സ്മൂത്തായിട്ട് പോകുന്നു. മാതാവിൻ്റെ ഉടമ്പടിയിൽ ചേർന്നതിന് ശേഷം ഞങ്ങൾക്ക് അങ്ങനെ ഫിനാൻഷ്യലി ഒരു പ്രോബ്ലംസിന് ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പിന്നെ ഞങ്ങളെക്കൊണ്ട് കഴിയാവുന്ന നമ്മൾ എന്ത് ചെയ്ത് കൊടുത്താലും മറ്റുള്ളവർക്ക് ഒരു കുഞ്ഞു കാര്യം ചെയ്ത് കൊടുത്താൽ ഞങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഫുഡിൻ്റെ കാര്യം. പിന്നെ ഞാൻ ഹസ്ബൻഡ് പറയൂ കേട്ടോ.
സാക്ഷ്യം പറയാനൊരു കാര്യം വിട്ടുപോയി. ഞാൻ വീക്കെൻഡിൽ ഇങ്ങനെ മദ്യപാനമുള്ളൊരു വ്യക്തിയായിരുന്നു. എന്തുവാ ജൂൺ പതിനെട്ടാം തീയതി ഉടമ്പടി എടുത്തതിന് തുടങ്ങി ഇന്നീ നിമിഷം വരെ അതിൽ നിന്നൊക്കെ മാറി നിൽക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ടൊക്കെ ചെയ്യുന്ന വൈഫ് പറഞ്ഞല്ലോ. പിന്നെ പത്രം കൊടുക്കുക, ഇവിടുത്തെ പത്രങ്ങൾ മേടിക്കുക, കൊണ്ടു കൊടുക്കുക. ഈ ഇവിടെ വരുന്നതിന് മുമ്പ് ഒരു കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിട്ട് വരണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഇന്നലെ സാധിച്ചു. ഞങ്ങൾ അവിടുന്ന് വരുന്നതിന് മുമ്പ് പത്രങ്ങളൊക്കെ മേടിച്ച് മമ്മിയെ കൊണ്ട്, മമ്മി ഇവിടെ ഉടമ്പടി എടുത്ത ആളാണ്, മമ്മിയെ കൊണ്ട് മേടിച്ച് വെച്ചിട്ട് ഞങ്ങൾ ഇന്നലെ പോയിട്ട് പത്രങ്ങൾ, ഇവിടുത്തെ പത്രമെല്ലാം എല്ലാവർക്കും അർഹതപ്പെട്ടവർക്ക് കൊണ്ടു കൊടുത്തു. അതേമാതിരി അവർക്ക് കുറേ പേരെ ഫുഡ് കഴിക്കാത്ത ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അവരോടത് ഫുഡ് വേണമെന്ന് ചോദിച്ചിട്ട് അവർക്ക് ഞങ്ങൾ കൊണ്ടു കൊടുത്തു. ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരു ആയിരം നന്ദി പറയുന്നു.
നിയമാവർത്തന പുസ്തകം അധ്യായം ഏഴ് തിരുവചനം ഏഴ്. കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും തിരഞ്ഞെടുത്തതും മറ്റു ജനതകളേക്കാൾ നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായതുകൊണ്ടല്ല, നിങ്ങൾ മറ്റെല്ലാ ജനതകളേക്കാൾ ചെറുതായിരുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിന് അളവില്ല എന്ന് പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നുണ്ട്. പൗലോസ് ശ്ലീഹ ഒരു പക്ഷേ ദൈവസ്നേഹം അളന്നു നോക്കാൻ ശ്രമിച്ചപ്പോഴാണ് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ആ ദൈവസ്നേഹത്തിൻ്റെ ആഴമോ ഉയരമോ വീതിയോ നീളമോ ഒന്നും അളന്നെടുക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അത്രമാത്രം ഒരു സമുദ്രം പോലെ വളരെ ആഴമേറിയതും ആകാശം പോലെ ഉയർന്നതുമാണ് ദൈവസ്നേഹമെന്ന്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ആ പ്രോമിസ്, ആ വാഗ്ദാനം വളരെ ഉന്നതമാണ്. ഉടമ്പടിയിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു വലിയ എഗ്രിമെൻ്റാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത്. ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ആ ഒരു എഗ്രിമെൻ്റാണ്. ഈശോ എപ്പോഴും തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നമ്മൾ ജപമാലയിൽ പ്രാർത്ഥിക്കുന്നത് പോലെ നാം മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കാനുള്ള ഏറ്റവും വലിയ മാധ്യമം പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയാണ് ഈശോയോട് പറയുന്നത്, മകനെ അവർക്ക് വീഞ്ഞില്ല എന്ന്. അതാണ് നമ്മുടെ വലിയ ഫോർമുല. അപ്പോൾ മാതാവ് നമ്മളോട് പറയുന്നതാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന്. ഈ കുടുംബം അമ്മ പറയ അവൻ പറയുന്നത് പോലെ ചെയ്തതുകൊണ്ടുള്ള ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ലിസ്റ്റ് അല്ലെങ്കിൽ കണക്കാണ് നമ്മോട് ഏറ്റുപറഞ്ഞത്. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റണമേ എന്ന് അബുദാബിയിലിരുന്നുകൊണ്ട് വളരെ കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ ഈ മക്കൾക്ക് ലഭിച്ച വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു വലിയ ചാക്ക് എന്ന് പറയാം. ഇവരെപ്പോഴും മകൾക്കുണ്ടായ ഒരു അലർജി അലർജിയുടെ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടെ ലാ ലാൻഡി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആദ്യമായി തന്നെ മകൾക്കൊരു വലിയ അലർജി, അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. എ സി ആണോ ചൂടാണോ തണുപ്പാണോ, അതെല്ലാം കൈ എല്ലാ മെഡിക്കേഷനും കൈവിട്ടതിന് ശേഷം ഉടമ്പടി വസ്തുക്കളുടെ പൂർണ്ണമായ വലിയ ഉപയോഗത്തോടു കൂടിയാണ് മകൾക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചതെന്ന് ഇവിടെ ആദ്യം തന്നെ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. ഈ മകൾ പറയുന്നു, ഞാൻ ഒരു കുഞ്ഞു കാര്യം ചോദിച്ചാൽ പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് നൂറ് കാര്യങ്ങളാണ് എനിക്ക് പ്രാപിച്ചു തന്നിരുന്നത്. അത്രമാത്രം ഈ കുടുംബം ഇന്ന് കുഞ്ഞുമക്കളോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ വളരെ വിശ്വാസവും വിശ്വസ്തതയും അലിയിച്ച് ചേർന്നാണ് ഇവരുടെ പ്രാർത്ഥനയുടെ മാധുര്യത്തിലേക്ക് അവർ കടന്നു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സഹോദരി ഉടമ്പടി എടുത്ത ഉടനെ തന്നെ ഹസ്ബൻഡിൻ്റെ കൊളസ്ട്രോൾ പോലുള്ള വലിയ അസുഖങ്ങളും പിന്നെ അദ്ദേഹത്തിൻ്റെ മദ്യപാനം എന്ന ആ ഒരു വലിയ ദുശീലവും എടുത്ത് മാറ്റി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, താങ്കളുടെ തീരുമാനമായിരുന്നോ കൃപയായിരുന്നോ? അദ്ദേഹം പറഞ്ഞു, അല്ല, ഇതെനിക്ക് കൃപയാണ്. ഞാനിപ്പോൾ എനിക്ക് അങ്ങനെയൊരു ദുശീലം എൻ്റെ ആരൊക്കെ എൻ്റെ അടുത്തുണ്ടെങ്കിലും അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ആ ഒരു ദുശീലത്തിലേക്ക് എനിക്ക് ചായാൻ സാധ്യതയുള്ള എല്ലാത്തിനെയും ഈശോ എടുത്തു മാറ്റുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു മനുഷ്യനെ ഐലൻഡിലേക്ക് പറഞ്ഞു വിട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്രമാത്രം ഈശോ തന്നെ കരുതലോടെ സ്നേഹിക്കുന്നു എന്നൊക്കെയുള്ള വലിയ സാക്ഷ്യമാണ് ഇപ്പോൾ ഏറ്റുപറഞ്ഞത്. അതുപോലെ ഇവരുടെ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമെല്ലാം വളരെ തീക്ഷ്ണതയോടെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ ആസ്തി എന്താണ്? നമ്മൾ സിവിൽ കോഡിനെ കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നുണ്ട്. ഈശോ നമുക്ക് തരണമെങ്കിൽ, നമുക്ക് നിറച്ചു കുലുക്കി അളന്ന് കവിഞ്ഞ് തരണമെങ്കിൽ നാം അത്രമാത്രം കൊടുത്താൽ മാത്രമേ, ഒരല്പമെങ്കിലും കൊടുത്താലേ നമുക്ക് ഈശോ അധികമായി തരുന്നതെന്ന് വിശ്വസിക്കാൻ മാത്രം ഉടമ്പടി നമ്മെ പരിശീലിപ്പിക്കുകയാണ്. ഈ ജീവിത രീതി നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. നമ്മുടെ എല്ലാ കുടുംബങ്ങളുടെയും സങ്കടങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.